അനിൽ ആന്റണി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയതോടുകൂടി അനിൽ ആന്റണിയുടെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചു എന്ന പ്രവചനമാണ് എല്ലാവരും മുന്നോട്ട് വെച്ചത്. കാരണം കൊടും ചതിയാണ് കോൺഗ്രസിനോട് ചെയ്തത്. എ കെ ആന്റണിയുടെ കരച്ചിൽ കണ്ടിട്ടും ചിരിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് പോവുകയായിരുന്നു അനിൽ ആന്റണി. അതിലൂടെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുമെന്നും ബി ജെ പിയിൽ പോയാൽ ഇപ്പോൾ തന്നെ വിജയിച്ചു കയറുമെന്നും ഒക്കെ അനിൽ ആന്റണി സ്വപ്നം കണ്ടിട്ടുണ്ടാകണം. അദ്ദേഹത്തിന്റെ പിന്നീട് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളും പദപ്രയോഗങ്ങളും ഒക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ സ്റ്റാർ ക്യാമ്പയിനറായി അവതരിച്ച് ബി ജെ പിക്ക് ഉണ്ടായ വോട്ട് കൂടി കളഞ്ഞു കുളിപ്പിച്ചു എന്നതല്ലാതെ ഈ അനിൽ ആന്റണിയിൽ നിന്ന് മറ്റൊരു നേട്ടവും ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ടാകില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിലയിരുത്തൽ. ഇപ്പൊ വോട്ട് കണക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ രണ്ട് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം വോട്ടുകൾ പിടിച്ചുവെങ്കിൽ ഇത്തവണ അനിൽ ആന്റണി പിടിച്ചത് രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി നാനൂറ്റി ആറ് വോട്ടുകൾ മാത്രമാണ്. അതായത് ബി ജെ പിക്ക് നേരത്തെ പോൾ ചെയ്തിരുന്ന വോട്ടുകൾ പോലും അനിൽ ആന്റണിക്ക് കിട്ടിയിട്ടില്ല എന്ന് ചുരുക്കം.